Welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് Homemade Horlicks ആണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പാലിൽ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന Homemade Horlicks. ഇതിൽ യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ല, അതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ്. അത് ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ട് കുതിർത്തി സോക്ക് ചെയ്ത ഗോതമ്പാണിത്. ഇത് കാലത്തെടുത്ത് വെള്ളമൊക്കെ വലിച്ച് ഇനി ഇതൊരു കോട്ടൺ തുണിയിൽ, നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ കെട്ടി വെക്കണം. അപ്പോൾ അത് രണ്ട് ദിവസത്തിനകം മുള പൊട്ടും. മുള പൊട്ടി കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഹോർലിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വറുത്തെടുക്കേണ്ടതുണ്ട്.
അതിനുശേഷം നമ്മുടെ ഗോതമ്പ് ഇവിടെ നന്നായി മുള പൊട്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി വറുത്തെടുക്കണം.
Homemade Horlicks നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ഗോതമ്പെല്ലാം നല്ലപോലെ മുളച്ചു വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബാർലി ഒരു കപ്പ്, പാൽപ്പൊടി, ഏലക്ക പൊടിച്ചത്, ബദാം കാൽ കപ്പ്, കപ്പലണ്ടി അര കപ്പ്, പിന്നെ അതിലോട്ട് വേണ്ട മധുരം കാൽ കപ്പ് കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോക്ലേറ്റ് ഹോർലിക്സ് ഉണ്ടാക്കാൻ വേണ്ട കൊക്കോ പൗഡർ. ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. ഗോതമ്പ്, ബാർലി, ബദാം, കപ്പലണ്ടി ഇവയെല്ലാം നമുക്ക് വറുത്തെടുത്തിട്ട് കൊണ്ടുവരാം.
ഒരു ചൂടായ പാനിലോട്ട് മുളപ്പിച്ച ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വറുത്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് സാവധാനം വറുത്തെടുത്ത് ക്രഞ്ചി ആക്കണം. മറ്റൊരു പാനിൽ നമുക്ക് ബാർലിയും വറുത്തെടുക്കേണ്ടതുണ്ട്. ബാർലി ഞാൻ മുളപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അധികം മുള പൊട്ടിയിട്ടില്ല. നിങ്ങൾ ഇത് നനച്ച് കെട്ടി വെക്കുമ്പോൾ നല്ലപോലെ മുളച്ചിട്ടെടുത്താലും മതി. എൻ്റെ ഗോതമ്പാണ് വേഗം മുള പൊട്ടിയത്. ബാർലിയും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. ബാർലി ഒരുവിധം വറുത്ത് പാകമായിട്ടുണ്ട്. ബാർലി നമുക്ക് ഇറക്കിയിട്ട് നല്ലപോലെ ചൂടാറാൻ അനുവദിക്കാം. അപ്പോൾ ഒരു മുക്കാൽ വറവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പലണ്ടിയും ബദാമും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതില് ഒരു കപ്പ് പാൽപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി, മുക്കാൽ കപ്പോളം കൽക്കണ്ടം പൊടിച്ച് ചേർക്കണം. ഹോം മെയ്ഡ് ഹോർലിക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് വേറെ നമ്മളെ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. നൂറ് ശതമാനം ഹെൽത്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പും കപ്പലണ്ടിയും ബദാമും ഒരുവിധം വറവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കിയിട്ട് നല്ല പോലെ ചൂടാറാൻ വെക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുത്ത് ഒരു അരിപ്പയിൽ അരിക്കണം. എന്നാലാണ് നമുക്ക് നല്ല തൂള് പൊടി കിട്ടുള്ളൂ, നല്ല സോഫ്റ്റ് പൗഡർ കിട്ടുള്ളൂ. അപ്പൊ നമുക്കിത് ഇറക്കിയിട്ട് ചൂടാറാൻ വെക്കാം. എല്ലാ പൊടികളും ഞാനിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഗോതമ്പ് ബദാം, നിലക്കടല ഇവ വറുത്ത് പൊടിച്ചതാണ്. ഇതാണ് ബാർലി പൊടിച്ചത്. ഗോതമ്പും നിലക്കടലയും ബദാമും കൂടി പൊടിച്ചത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാർലി ഇതിലോട്ട് അരിച്ചിടാം. ബാർലിയും അരിച്ചിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു ഒരു കപ്പ് പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ കപ്പ് ഇട്ട് നോക്കിയിട്ട് നമുക്ക് അവസാനം വേണമെങ്കിൽ ഇടാം. ഇനി കൽക്കണ്ടം പൊടിച്ചത്, ഇനി ഒരു നുള്ള് ഏലക്കായ പൊടിച്ചത്, ഇനി ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് വരാം. നമ്മുടെ ഹോം മെയ്ഡ് ഹോർലിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു കാൽ ഭാഗം എടുത്തിട്ട് കൊക്കോ പൗഡർ ചേർത്തിട്ട് ചോക്ലേറ്റ് ഹോർലിക്സും കൂടെ ഉണ്ടാക്കാം. സാധാ ഹോർലിക്സും ചോക്ലേറ്റ് ഹോർലിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കൊക്കോ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു കാൽ ഭാഗം പൊടിച്ച പൊടിയാണ് മാറ്റിയത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഇനി ഇത് നമുക്ക് നല്ല എയർ ടൈറ്റായ ഗ്ലാസ് ജാറിലോട്ട് മാറ്റാം. നമ്മുടെ ഹോം മെയ്ഡ് സാധാ ഹോർലിക്സും ചോക്ലേറ്റ് ഹോർലിക്സും റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതേസമയം വളരെ ന്യൂട്രീഷ്യസ് ആണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World.